ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് കുറച്ച് സവോള, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിന്നൊരു ചെറിയ ഒരു കുക്കിംഗ് വീഡിയോയിലേക്കാണ് പോകുന്നത്. അത് നമ്മളൊരു ഞണ്ട് ഞണ്ട് കറി വെക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അന്ന് ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്ക് നല്ല നീല ഞണ്ടിനെ കിട്ടി. ഒന്നും നോക്കിയില്ല, മേടിച്ച് കവറിലാക്കി നേരെ കൊണ്ടുവന്നു. ഇതാ പൊളിച്ച് ഇതിനെ നമ്മൾ പച്ചക്കാണ് പൊളിക്കുന്നത്. ചിലയിടത്തൊക്കെ ഈ പുഴുങ്ങി പൊളിക്കുന്ന ടൈപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ പച്ചക്ക് തൊണ്ട് പൊളിച്ചെടുക്കുകയാണ്. അതിനെ കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ട് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകെല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. പിന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് മൊത്തത്തിലൊരു കടുവറ കടുവറ കടുവറ. അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ള അവിടെ നിന്നുകൊണ്ട് ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ദേ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഞാനിതാ ഞണ്ടിനെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ഇത് വെച്ചു. അതിനകത്തേക്ക് ഇപ്പം ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മസാല നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് വഴറ്റിയ ശേഷം വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഞണ്ടിൻ്റെ കാലുകളൊക്കെ ഓരോന്നോരോന്നായി ഇങ്ങനെ പറിച്ച് പറിച്ച് മാറ്റുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് വേണം ഇതിനെ ഇതിനകത്തോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നമ്മളിതിൻ്റെ ഈ ഇതിൻ്റെ നെഞ്ചിൻ്റെ ഭാഗമുണ്ട്, ഈ ഞണ്ടിൻ്റെ നെഞ്ചിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ കട്ട് ചെയ്തിടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്തോട്ട് മസാല അകത്തേക്ക് കയറി നല്ല രീതിയിൽ സെറ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് മൊത്തത്തിലിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം അതെല്ലാം കൂടി ഇപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് പുരട്ടി അതെല്ലാം വെച്ചിട്ട് നമ്മളൊരു പത്തിരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്ന് നല്ല രീതിയിൽ അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഓൾറെഡി ഇതിനകത്തുനിന്ന് കുറച്ച് ഗ്രേവി വെള്ളമായിട്ടെല്ലാം ഇറങ്ങും. ഞണ്ടിനകത്ത് വെള്ളമുണ്ട്, അത് കുറച്ചിറങ്ങും. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണ്ടവർ ഇച്ചിരിയും കൂടെ ഒഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഏതാ നോക്കൂ, നമ്മളെ ഞണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയോടുകൂടി നീല ഞണ്ട് ചുമല ഞണ്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ തന്നെ അതിൽ വെള്ളം ഊറുന്നുണ്ടായിരിക്കും. ഇത് ആകാശത്തിൻ്റെ മേളിൽ കൂടെ കാക്കകൾ പറക്കുന്നുണ്ട്. നമ്മളിതാ കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു രക്ഷയില്ല ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും.